നമസ്കാരം. സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച സ്ത്രീ സുരക്ഷാ വീട്ടമ്മ പെൻഷൻ പദ്ധതിയുടെ ഗുണഭോക്താക്കൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കുറച്ച് വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നമ്മുടെ സംസ്ഥാനത്തെ ലക്ഷക്കണക്കിന് വരുന്ന വീട്ടമ്മമാരുടെ സാമ്പത്തിക ഭദ്രത ലക്ഷ്യമിട്ട് ആവിഷ്കരിച്ച ഈ പദ്ധതിയിലേക്ക് നിങ്ങൾ ഇതിനോടകം തന്നെ അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ നിലവിലത്തെ സ്ഥിതിയും പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട നിബന്ധനകൾ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. സോ നിലവിൽ അപേക്ഷ സമർപ്പിച്ചവരും ഇനി വരും ദിവസങ്ങളിൽ അപേക്ഷിക്കാൻ താല്പര്യപ്പെടുന്നവരുമൊക്കെ തന്നെ ഈ വിവരങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. ഇത് പരമാവധി ആളുകളിലേക്ക് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. നിലവിൽ ലഭ്യമായ റിപ്പോർട്ടുകൾ പ്രകാരം ഈ പദ്ധതിയുടെ ആദ്യഘട്ട ഗഡുക്കളുടെ വിതരണത്തിനുള്ള നടപടിക്രമങ്ങൾ സർക്കാർ തലത്തിൽ ഇപ്പോൾ അതിവേഗം പൂർത്തിയായി വരികയാണ്. പദ്ധതിയുടെ സാമ്പത്തിക വശങ്ങളെക്കുറിച്ച് പരിശോധിക്കുകയാണെങ്കിൽ വരാനിരിക്കുന്ന ഫെബ്രുവരി മാസം മുതൽ അർഹരായിട്ടുള്ള ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് പെൻഷൻ തുക എത്തിച്ചേരുമെന്നാണ് ഇപ്പോൾ ഔദ്യോഗികമായിട്ട് ലഭിക്കുന്ന സൂചന. കഴിഞ്ഞ നവംബർ മാസത്തിലാണ് ഈ പദ്ധതി സർക്കാർ പ്രഖ്യാപിച്ചത് എന്നതുകൊണ്ട് തന്നെ അപേക്ഷകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത് മുൻകാല പ്രാബല്യത്തോടെയുള്ള വിതരണത്തിനാണ്. ഏതായാലും സർക്കാർ ഉത്തരവ് അത് നവംബർ മാസം മുതൽ പ്രാബല്യത്തിൽ വരികയാണെങ്കിൽ നവംബർ, ഡിസംബർ, ജനുവരി മാസങ്ങളിലെ കുടിശ്ശിക ഉൾപ്പെടെ ഏകദേശം മൂവായിരം രൂപയോളം ഒന്നിച്ച് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ നിലവിലെ സാമ്പത്തിക പ്രതിസന്ധി പരിഗണിച്ച് ജനുവരി മാസം മുതലുള്ള ആനുകൂല്യ വിതരണം ചെയ്താൽ മതിയെന്ന് സർക്കാർ തീരുമാനിക്കുകയാണെങ്കിൽ ആയിരം രൂപയായിരിക്കും ആദ്യ ഗഡുവായിട്ട് അക്കൗണ്ടുകളിലേക്ക് എത്തുക. അപേക്ഷകരുടെ യോഗ്യതാ മാനദണ്ഡങ്ങളെയൊക്കെ സംബന്ധിച്ചുള്ള ചർച്ചകൾ ഇപ്പോൾ വളരെ സജീവമാണ്. നിലവിൽ B P L, A Y ration കാർഡുള്ള സ്ത്രീകൾക്കാണ് ഇതിൽ മുൻഗണന നൽകിയിട്ടുള്ളതെങ്കിലും എ പി എൽ വിഭാഗത്തിൽപ്പെട്ട സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്നവരെ കൂടി ഈ പദ്ധതിയുടെ ഭാഗമാക്കണമെന്ന ആവശ്യം വിവിധ കോണുകളിൽ നിന്നും ഇപ്പോൾ ഉയരുന്നുണ്ട്. പ്രത്യേകിച്ചും വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപയിൽ താഴെയുള്ള എ പി എൽ കുടുംബങ്ങളെ കൂടി പദ്ധതിയിൽ ഉൾപ്പെടുന്നതിനായിട്ട് അപേക്ഷാ നിബന്ധനകളിലൊക്കെ തന്നെ ഇളവ് വരുത്തുന്നത് സർക്കാർ പരിഗണിച്ചേക്കും. സോ ഇതിന്റെ ഭാഗമായിട്ട് സർക്കാരിന്റെ സിറ്റിസൺസ് റെസ്പോൺസ് പ്രോഗ്രാം വഴി ഉദ്യോഗസ്ഥർ നിങ്ങളുടെ വീടുകളിൽ എത്തുമ്പോൾ ഈ ആവശ്യം ഉന്നയിക്കാനും അതോടൊപ്പം തന്നെ നിങ്ങളുടെ സാമ്പത്തിക സാഹചര്യം അവരെ കൃത്യമായി ബോധ്യപ്പെടുത്താനും നിങ്ങൾ ശ്രദ്ധിക്കണം. ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും വഴി ലഭിക്കുന്ന ഇത്തരം ഫീഡ്ബാക്കുകൾ പദ്ധതിയുടെ വിപുലീകരണത്തിന് നിർണായകമായി മാറും. ഇനി സാങ്കേതികപരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ അപേക്ഷ സമർപ്പിച്ച ഗുണഭോക്താക്കൾക്ക് തങ്ങളുടെ അപേക്ഷയുടെ നിലവിലത്തെ സ്ഥിതി, സ്റ്റാറ്റസ് പരിശോധിക്കുന്നതിനായിട്ട് ഇപ്പോൾ കൂടുതൽ സൗകര്യങ്ങൾ പോർട്ടലിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. മുൻപ് അപേക്ഷയുടെ വിവരങ്ങൾ കാണുന്നതിനോ പ്രിൻ്റ് ഔട്ട് എടുക്കുന്നതിനോ ഉണ്ടായിരുന്ന തടസ്സങ്ങൾ ഇപ്പോൾ നീക്കി ഇപ്പോൾ പൂർണ്ണ രൂപത്തിലുള്ള പി ഡി എഫ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാനുള്ള സംവിധാനം ലഭ്യമാണ്. നിങ്ങളുടെ അപേക്ഷ സബ്മിറ്റഡ് എന്ന അവസ്ഥയിലാണെങ്കിൽ അത് ഉദ്യോഗസ്ഥരുടെ പരിശോധനയ്ക്കായിട്ട് ഇപ്പോൾ കാത്തിരിക്കുകയാണെന്ന് മനസ്സിലാക്കുക. ഇനി അഥവാ നിങ്ങളുടെ അപേക്ഷയിൽ എന്തെങ്കിലുമൊക്കെ തന്നെ പിഴവുകളൊക്കെ സംഭവിക്കുകയോ രേഖകൾ അപൂർണമാവുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഉദ്യോഗസ്ഥർ നിരസിക്കുന്നതിന് പകരം റിട്ടേൺ ടു സിറ്റിസൺ എന്ന ഓപ്ഷൻ വഴി നിങ്ങൾക്ക് തിരികെ നൽകുന്നതാണ്. ഇത് അപേക്ഷകർക്ക് ലഭിക്കുന്ന വലിയൊരു അവസരമാണ്. കാരണം അപേക്ഷ പൂർണ്ണമായിട്ട് റിജക്റ്റ് ആകാതെ തന്നെ തെറ്റുകൾ തിരുത്തി വീണ്ടും സമർപ്പിക്കാൻ ഇതിലൂടെ നിങ്ങൾക്ക് സാധിക്കും. സോ നിലവിൽ ഇപ്പോൾ അപേക്ഷാ പ്രക്രിയയിലൊക്കെ ധൃതി കാരണം അബദ്ധങ്ങളൊക്കെ തന്നെ തെറ്റുകൾ സംഭവിച്ചിട്ടുള്ളവർക്ക് ഇത് വലിയൊരു ആശ്വാസമാണ്. അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ മറ്റ് ഓൺലൈൻ സർവീസ് സെന്ററുകൾ വഴിയോ അപേക്ഷിച്ചവർക്ക് തങ്ങളുടെ ലോഗിൻ വിവരങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അപേക്ഷയിലെ പോരായ്മകൾ കൃത്യമായി പരിഹരിക്കാവുന്നതാണ്. വാലിഡേഷൻ പ്രക്രിയയിൽ രേഖകൾ കൃത്യമാണെന്ന് ബോധ്യപ്പെട്ടാൽ മാത്രമേ പെൻഷൻ അപ്രൂവൽ ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അപ്ലോഡ് ചെയ്തിട്ടുള്ള രേഖകളുടെ വ്യക്തതയും ആധികാരികതയും ഒക്കെ തന്നെ ഉറപ്പുവരുത്തണം.
കൂടാതെ ഈ പദ്ധതിക്ക് നിലവിൽ അവസാന തീയതി നിശ്ചയിച്ചിട്ടില്ലാത്തതിനാൽ തന്നെ പ്രായപരിധി എത്തുന്ന മുറയ്ക്ക് സ്ത്രീകൾക്ക് തുടർന്നും ഇതിലേക്ക് അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. ഇനി അതുപോലെ പി എം കിസാൻ സമ്മാൻ നിധി ആനുകൂല്യമോ തൊഴിലുറപ്പ് പദ്ധതിയുടെ വരുമാനമോ കൈപ്പറ്റുന്നവർക്ക് അപേക്ഷിക്കുന്നതിന് നിലവിൽ തടസ്സങ്ങളൊന്നുമില്ല. ഇത് വലിയൊരു വിഭാഗം സ്ത്രീകൾക്ക് ഏറെ ഗുണകരമാണ്. ചുരുക്കത്തിൽ സ്ത്രീ സുരക്ഷാ വീട്ടമ്മ പെൻഷൻ പദ്ധതി അതിൻ്റെ നിർണായകമായിട്ടുള്ള വിതരണ ഘട്ടത്തിലേക്ക് ഇപ്പോൾ കടക്കുകയാണ്. അപ്പോൾ അപേക്ഷ സമർപ്പിക്കുമ്പോൾ നൽകിയിട്ടുള്ള വിവരങ്ങൾ അത് സത്യസന്ധമാണെന്ന് ഉറപ്പുവരുത്തേണ്ടത് ഓരോ ഗുണഭോക്താവിൻ്റെയും ഉത്തരവാദിത്തമാണ്. മറ്റ് പെൻഷനുകളോ അതോടൊപ്പം തന്നെ ആനുകൂല്യങ്ങളോ കൈപ്പറ്റുന്നില്ല എന്ന സത്യപ്രസ്താവന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൃത്യമായി പരിശോധിച്ച ശേഷമായിരിക്കും നിങ്ങൾക്ക് തുക അനുവദിക്കുക. സോ ഈ പദ്ധതിയോടുള്ള പൊതുജനങ്ങളുടെ പ്രതികരണവും ഉദ്യോഗസ്ഥരുടെ റിപ്പോർട്ടും അടിസ്ഥാനമാക്കി വരും മാസങ്ങളിൽ കൂടുതൽ പേരെ ഇതിലേക്ക് ഉൾപ്പെടുത്തിയേക്കാം. ഏതായാലും സർക്കാരിൻ്റെ ഇത്തരത്തിലുള്ള ജനക്ഷേമ പദ്ധതികളെക്കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള വിവരങ്ങളും അറിയിപ്പുകളും നിങ്ങൾക്ക് തത്സമയം ലഭിക്കുന്നതിനായിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും വാർത്തകൾ കൃത്യമായി പിന്തുടരാനും പ്രത്യേകം ശ്രദ്ധിക്കണം. സോ എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media.
എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയറും നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.